നേരത്തെ Shri P V Anvar M L A പ്രഖ്യാപിച്ചത് നിലമ്പൂരിലൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചു ചേർത്ത് അദ്ദേഹത്തിൻ്റെ ഭാവി നിലപാടുകൾ പ്രഖ്യാപിക്കുമെന്നാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഒരു പന്തം കണക്കെ ആഞ്ഞടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാലൊരു നനഞ്ഞ പടക്കമായി പോയി എന്നതാണ് അതിൻ്റെ അനുഭവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യങ്ങളും ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ആളുകൾ കുറച്ചുകൂടി, അത് സ്വാഭാവികം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതുമാണ്. പക്ഷെ അദ്ദേഹം നിലമ്പൂരിലെ പാർട്ടിക്ക് ഉൾപ്പെടെ എതിരായി ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, രണ്ടാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന സന്ദർഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നേതാക്കന്മാരാരും വന്നില്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാരും പ്രചരണത്തിന് എത്തിച്ചേർന്നില്ല. അത് അദ്ദേഹത്തെ പരാജയപ്പെടുത്താനാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തി രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ചെയ്യാനാണ് അത്തരമൊരു നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് പിന്നീട് ജയിച്ചു എന്ന നിലയിലാണ്. വസ്തുത എല്ലാവർക്കും അറിവുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലൊന്നും അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ അദ്ദേഹം ആഫ്രിക്കയിലായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു പര്യടന പരിപാടി നിശ്ചയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു പ്രചരണത്തിന് എത്തിച്ചേർന്നാൽ അത് അദ്ദേഹത്തിന് കൂടി അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന എതിർ പ്രചരണങ്ങളുണ്ട്. പ്രചരണങ്ങൾ മാത്രമല്ല, നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്നേഹിതന്മാർ പോലീസ് സ്റ്റേഷനിൽ പരാതി ഉൾപ്പെടെ കൊടുത്തതാണ്. എം എൽ എയെ കാണാനില്ല, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണം. അത്തരം പ്രചരണങ്ങൾക്ക് കരുത്തു പകരും എന്നത് അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ മുഖ്യമന്ത്രിയുടെ പരിപാടി വെക്കാൻ സാധിച്ചിട്ടില്ല. അത് വസ്തുതയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കോ സി പി I എമ്മിനോ അല്ല. അദ്ദേഹം സ്ഥലത്തില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന സഖാവ് എ വിജയരാഘവൻ നയിച്ച രാഷ്ട്രീയ വിശദീകരണ ജാഥ ഈ മണ്ഡലത്തിലും വന്നിട്ടുണ്ട്. മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ സ്വീകരണം നൽകിയിട്ടുണ്ട്, വലിയ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്.
മറ്റ് പല നേതാക്കന്മാരും തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും ഈ മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ, അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ അന്നത്തെ പത്ര റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യമാണ്. ഒരു പ്രാഥമിക പരിശോധനയിൽ പോലും ബോധ്യപ്പെടാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാം ഇപ്പോൾ അദ്ദേഹം നിഷേധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മുമ്പുള്ള തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഈ മണ്ഡലത്തിലെ സി പി ഐ എമ്മിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസാനത്തെ അനു അനുഭാവിയും ഈ കടുത്ത എതിർ പ്രചരണം, അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം മൂലം രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിച്ചിട്ടുള്ള കടുത്ത എതിർ പ്രചരണത്തെ മറികടന്ന് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ തെരഞ്ഞെടുപ്പിൽ എതിർത്തിരുന്ന ആളുകൾ ഉൾപ്പെടെ ഈ രണ്ടാമത്തെ ഘട്ടമായപ്പോഴേക്കും എല്ലാവരും അംഗീകരിച്ച് എല്ലാവരും കൂടെ സജീവമായി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അവസാനം അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം വിജയിച്ചതിനെ സംബന്ധിച്ച് അദ്ദേഹം വിലയിരുത്തി നടത്തിയിട്ടുള്ള വിലയിരുത്തൽ, അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പിണറായിക്കൊരു വോട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജയിച്ചത്. ഞങ്ങളൊരിക്കലും അങ്ങനെ വിലയിരുത്തുന്നൊരു പാർട്ടിയല്ല, വ്യക്തി കേന്ദ്രീകൃതമായി വിലയിരുത്തുന്നൊരു പാർട്ടിയല്ല. ഞങ്ങൾ വിലയിരുത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, മഹാദുരന്തത്തിലുൾപ്പെടെ ജനങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന ഗവൺമെൻറ്റിനോടുള്ള ജനങ്ങളുടെ സമീപനം, ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ഇടതുപക്ഷം സ്വീകരിച്ച നിലപാടിനുള്ള സ്വീകാര്യത, ഇതെല്ലാം ചേർന്നാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ വിജയം സാധ്യമായത് എന്നതാണ് ഞങ്ങൾ വിലയിരുത്തിയത്. പക്ഷെ അദ്ദേഹം വിലയിരുത്തിയത് പിണറായിക്കൊരു വോട്ടുണ്ട്, അതുകൊണ്ട് ജയിച്ചു എന്ന അടിസ്ഥാനത്തിലാണ്. ഏതായാലും ഇതുവരെ പറയാത്തൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ പൊതുസമ്മേളനം വിളിച്ചു ചേർത്ത് ഉന്നയിച്ചിട്ടുള്ളത്. അത് തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു കാര്യമാണ്.